الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മുടെ മദ്രസകളും പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തലാണ് ഇന്നത്തെ ഖുതുബയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം സാമ്പത്തികമായ ഭാരിച്ച ചെലവുകൾ വഹിക്കുന്നവരാണ് ഏതാണ്ട് എല്ലാ രക്ഷകർത്താക്കളും. അതിനോട് യാതൊരുവിധ കോംപ്രമൈസിനും തയ്യാറില്ല നമ്മൾ. ഏതു വിധേനയും നാട്ടിലെ ഏറ്റവും പരസ്യപ്പലകകളിൽ പേര് വന്നിട്ടുള്ള ഏറ്റവും വലിയ സ്കൂളുകൾ എന്നറിയപ്പെടുന്ന കലാലയങ്ങളിൽ ചേർക്കാനാണ് കടം വാങ്ങിയാലും കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല എന്ന രൂപത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നത് അത് പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. അതവർക്ക് ലഭിക്കേണ്ടുന്ന അവകാശവുമാണ്. തങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകാത്ത രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കാനും നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. അതൊന്നും ആർക്കും വിശദീകരിച്ചു കൊടുക്കേണ്ടതില്ല. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന രക്ഷിതാക്കളും അവഗണിക്കുന്നൊരു മേഖലയാണ് നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ടുന്ന ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ മേഖല. ഇന്ന് എത്രത്തോളം ശുഷ്കമാണ് എന്നും അത്തരം മേഖലകൾ പലപ്പോഴും കുട്ടികളില്ലാത്തതിന്റെ പേരിൽ പല ഡിവിഷനുകളും അടച്ചുപൂട്ടുകയും വിരലിലെണ്ണാവുന്ന കുട്ടികളെ കൊണ്ട് മാത്രം നടക്കുകയും ചെയ്യുന്ന മദ്രസകൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ആ പ്രദേശത്തൊന്നും മുസ്ലിങ്ങളില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് പല വിധത്തിലുള്ള മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങുകയാണ് നമ്മുടെ രക്ഷിതാക്കൾ. ഞങ്ങളുടെ സ്കൂളിൽ ചേർത്തോളൂ, അവിടെ ആ സ്കൂളിൽ കുട്ടികൾക്ക് മതവിദ്യാഭ്യാസവും ലഭിക്കും. പക്ഷെ അത്തരം സ്കൂളുകളെയൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ടുന്ന അടിസ്ഥാന വിവരങ്ങൾ പോലും പലപ്പോഴും ലഭിക്കാറില്ല എന്നതാണ് മിക്കവാറും സ്കൂളുകളുടെയൊക്കെ അവസ്ഥ. നമ്മുടെ നാട്ടിലെ മദ്രസകളിൽ നിന്ന് കുട്ടികൾ പലപ്പോഴും പിന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾക്ക് അത്ര വലിയ ശ്രദ്ധയൊന്നും ആ വിഷയത്തിലില്ല. യഥാർത്ഥത്തിൽ നാളെ റബ്ബിന്റെ അടുത്ത് എത്തുന്ന സമയത്ത് ഓരോ രക്ഷിതാക്കളും ചോദ്യം ചെയ്യപ്പെടുമെന്നത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞതാണ്, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളെല്ലാവരും ഉത്തരവാദിത്വമുള്ള ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ ഭരണീയരെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ. എന്റെ മക്കളെ കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യപ്പെടും. എന്റെ കുട്ടികൾക്ക് നൽകേണ്ടുന്ന അടിസ്ഥാന വിവരമായ മതവിദ്യാഭ്യാസം കൊടുത്തോ ഇല്ലതിനെ കുറിച്ചാണ് ചോദ്യം. അവർക്ക് കൊടുക്കേണ്ടുന്ന നിർബന്ധ വിവരം അവർക്ക് നൽകിയോ ഇല്ലയോ എന്നതാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതിനനുസരിച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകം ഞാൻ ആമുഖത്തിൽ കേൾപ്പിക്കുകയാണ് നിങ്ങളെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വാചകം, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളെ സ്വദേഹങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ സംരക്ഷിച്ചു കൊള്ളുക, നിങ്ങളവരെ രക്ഷപ്പെടുത്തിക്കൊള്ളണം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. മനുഷ്യരും കല്ലുകളും ഇന്ധനമാക്കപ്പെടുന്ന നരകം, പരുക്കന്മാരും ശക്തന്മാരുമായ മലക്കുകൾ അതിന്റെ മേൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം കടുത്ത ശിക്ഷയിലേക്ക് പോകുന്നതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം എന്ന് വിശ്വാസികളോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം അത് അദ്ദേഹത്തിന്റെ സ്വന്തം വകയല്ല, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അദ്ദേഹം പറഞ്ഞു, അല്ലിമൂഹും വഅദ്ദിബൂഹും. അല്ലിമൂഹും, നിങ്ങൾ അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പഠനം അവർക്ക് കൊടുക്കണം. നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന പാഠം അതാണ്. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പാഠങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയില്ല, H2O എന്ന് കുട്ടി പഠിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് നാളെ റബ്ബിന്റെ അടുത്ത് ശിക്ഷയൊന്നും കിട്ടൂല. അതുപോലെയുള്ള രാസനാമങ്ങളൊക്കെ പഠിച്ചില്ല എന്ന് വെച്ചിട്ട് ഒരു കുട്ടിക്ക് നാളെ റബ്ബിന്റെ അടുത്ത് ശിക്ഷയൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അത് ദുനിയാവിന്റെ ആവശ്യത്തിന് പഠിക്കണം, അത് വേറെ വിഷയം. പക്ഷെ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമായി പറഞ്ഞു കൊടുക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ദീനിനെ കുറിച്ചുമാണ്. അത് വെറും പഠനമല്ല. അല്ലിമൂഹും എന്ന് മാത്രമല്ല, അദ്ദിബൂഹും എന്ന് കൂടിയുണ്ട്. അവർക്ക് നിങ്ങൾ മര്യാദ പഠിപ്പിക്കുകയും വേണം. ഞാൻ കൂട്ടത്തിലൊരു കാര്യം ഉണർത്തുകയാണ്. ഒരുപക്ഷെ ആളുകൾക്ക് ദഹിക്കാം, ദഹിക്കാതിരിക്കാം. ഇന്ന് കലാലയങ്ങൾ, സ്കൂളുകളെ അല്ലെങ്കിൽ കലാലയങ്ങളെ അങ്ങനെ കോപ്പിയടിക്കുന്നുണ്ട് മദ്രസകൾ. മദ്രസകൾ അങ്ങനെ കോപ്പിയടിക്കുന്നത് കൊണ്ട് തന്നെ പഠനം വെറും ഉപരിപ്ലവമായി മാത്രമാണ്. പരീക്ഷയ്ക്ക് A+ കിട്ടാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾക്കും വേണ്ടത് കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് എത്രയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ആ കുട്ടി പഠിക്കുന്നത് പരീക്ഷ എഴുതാനല്ല, അവന്റെ ജീവിതത്തിന് വേണ്ടിയാണ്. അവന്റെ ജീവിതത്തിലെ മതബോധം കൃത്യമായി നിലനിർത്താൻ വേണ്ടിയാവണം. അതുകൊണ്ട് മദ്രസകളിൽ നിന്ന് കിട്ടേണ്ടത് കേവലം വെറും വിവരമല്ല, അദബ് കൂടിയാണ്. കൃത്യമായ വിവരം അവർക്ക് കിട്ടുന്നതോടൊപ്പം അദബും ഉണ്ടാവണം. മദ്രസകളിൽ നിന്ന് അദബെടുക്കപ്പെടുന്നു എന്ന് ചിന്തിക്കേണ്ടുന്നൊരവസ്ഥ കൂടി ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലുമൊക്കെ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തന്നെ ആ പഠനത്തോട് നീതി പുലർത്താത്ത പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ കുട്ടിക്ക് കിട്ടുന്ന വിവരമേ കിട്ടിയിട്ടുള്ളൂ, അദബ് കിട്ടിയിട്ടില്ല എന്നാണ്. ആ അദബ് കിട്ടേണ്ടത് മദ്രസകളിൽ നിന്ന് കിട്ടണം. അതാണ് അതിന്റെ പ്രാധാന്യം, അതാണ് അതിന്റെ പ്രത്യേകത. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ദീന് പഠിച്ച സ്വഹാബികൾ പഠിപ്പിച്ചെന്ന വാചകം അതാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ആ മക്കൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കൃത്യമായ വിവരവും വിവേകവും വകതിരിവുമെല്ലാം വേർതിരിച്ച് കിട്ടണം ആ മക്കൾക്ക്. അത് കൊടുക്കൽ നിർബന്ധമാണ്. അതൊരു പേരിന് നടന്നാൽ പോരാ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധമാണ്. എല്ലാവർക്കും ദീൻ പഠിക്കുക എന്നത്, വിജ്ഞാനം സമ്പാദിക്കുക എന്നത് എല്ലാ വിശ്വാസികൾക്കും എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധ ബാധ്യതയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കുറച്ച് ആളുകൾ പഠിച്ചാൽ പോരിക്കണം. കാരണം ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ മതം ചേർന്ന് നിൽക്കണമെങ്കിൽ മതത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവണം. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും മാത്രം പോരാ. ഞാൻ മുമ്പൊരിക്കൽ ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പരാമർശം ആയത്തുകൾ 150 മാത്രമാണ്. എന്നാൽ അദബിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംസ്കാരവും സ്വഭാവവും അവന്റെ വ്യക്തിത്വവും രൂപീകരിക്കപ്പെടുന്ന സ്വഭാവ മേഖലകളെ കുറിച്ച് പറയാൻ ഖുർആൻ എടുത്തത് 1500-ലധികം ആയത്തുകളാണ്. അതായത് ഖുർആനിന്റെ 11% ചർച്ച ചെയ്തത് ഈ വിഷയമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ദീനി വിജ്ഞാനത്തിൽ നിന്ന് കരഗതമാക്കേണ്ടത് A+കളുടെ വൻപ്രസരമല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട് നമ്മളത്. മദ്രസകളിൽ A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കും 100% വിജയം കിട്ടിയ മദ്രസ. ആ കുട്ടികളെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുട്ടികളെ പരിശോധിക്കേണ്ടത് മാർക്കടിസ്ഥാനത്തിലല്ല. കുട്ടികളെ പരിശോധിക്കേണ്ടത് ആ കുട്ടിയിൽ ഒരു വർഷത്തെ ദീനി പഠനം കൊണ്ട് എന്ത് മാറ്റം അതിന്റെ സ്വഭാവത്തിലും പ്രവർത്തനങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്ത്, എന്നിട്ട് മാർക്കിട്.
അതാണ് ഏറ്റവും പ്രധാനം. അത് ലഭിക്കണം മദ്രസകളിൽ നിന്ന്. അതാണ് മദ്രസകൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയപ്പെടുന്നത് മദ്രസകളിൽ കിട്ടേണ്ട വിദ്യാഭ്യാസം അതാണ്. അതിനുവേണ്ടിയാണ് മലക്കുകൾ ദ്വാരക്കും. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അത്തരം ആളുകളെയാണ്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാതിൻ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെ അള്ളാഹു ഉയർത്തും. വല്ലദീന ഊതുൽ ഇൽമ, ഇൽമ ലഭിച്ചവരെ, വിജ്ഞാനം ലഭിച്ച ആളുകളെ, നൽകപ്പെട്ട ആളുകളെയും. അപ്പൊ ഇൽമ ലഭിക്കുമ്പോ അള്ളാഹുവിന്റെ അടുത്ത് വലിയ മഹത്വം ഉണ്ടാകുമെന്നാണ്. എന്തുകൊണ്ട്? അയാൾ പഠിച്ച വിജ്ഞാനം അത് അയാളുടെ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോ അയാൾ അള്ളാഹുവിന്റെ അടുത്ത് മഹത്വമുള്ളവനായി തീരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ഉന്നതനായി തീരുകയാണ്. അയാൾ നിസ്കാരത്തെ കുറിച്ച് പഠിക്കുമ്പോൾ നിസ്കരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഇടപഴകുന്നതിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് പാലിക്കുന്നു. മൂത്തവരെ ബഹുമാനിക്കണമെന്ന് പറയുമ്പോൾ അത് പാലിക്കുന്നു. ചെറിയവരോട് കരുണ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പാലിക്കുന്നു. അറിയുന്നവരെയും അറിയാത്തവരെയും കണ്ടാൽ സലാം പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് ജീവിതത്തിൽ പകർത്തുന്നു. ഇങ്ങനെ നല്ല ഗുണങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തുന്ന ഇൽമ ലഭിച്ച ആൾ. അല്ലാത്തത് കൊണ്ട് കാര്യമില്ല. അല്ലാത്തത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. അത് സമൂഹത്തിന് മാറ്റം ഉണ്ടാക്കില്ല, കുടുംബങ്ങളിൽ മാറ്റം ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കണം. ഇത് പഠിക്കൽ നിർബന്ധമാണ്. ഒരു വാപ്പ, ഒരു ഉമ്മ തന്റെ കുട്ടിക്ക് കൊടുക്കേണ്ടുന്ന നിർബന്ധ വിജ്ഞാനം എന്താണെന്ന ചോദ്യത്തിന് ഉത്തരം അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. തന്റെ മക്കളെ അടുത്തിരുത്തി രക്ഷിതാക്കൾ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. മക്കൾക്ക് അപ്പോഴുള്ള നിർദ്ദേശങ്ങൾ മതപരമായി നൽകുക എന്നതാണ് ഒരു ഉപ്പയുടെ ഒരു ഉമ്മയുടെ ബാധ്യത. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചെന്നതാണ്. ചെറിയ കുട്ടികൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കണം. അത് എന്ത് കൊടുക്കണം? അതിലേറ്റവും പ്രധാനപ്പെട്ട തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പിന്നിലിരുത്തി യാത്ര ചെയ്യുന്ന പ്രവാചകൻ ആ ചെറിയ കുട്ടിയോട് പഠിപ്പിച്ചു കൊടുക്കുന്ന തൗഹീദിനെ കുറിച്ചാണ്. ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്ത നിലയിൽ ഏതൊരാളുടെ മുന്നിലും കൂസാതെ നിൽക്കാൻ, ആരുടെ മുന്നിലും നട്ടെല്ല് വളയാതിരിക്കാൻ, തന്റെ ദീനെ ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ, പ്രപഞ്ചനാഥനുമായുള്ള ബന്ധം സ്ഥാപിക്കുവാൻ, അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി അറിയുവാൻ, ആ റബ്ബ് സഹായത്തിനുണ്ട് എന്ന ആ വിശ്വാസം അവന്റെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുവാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടികൾക്ക് അത് ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് മദ്രസയിൽ നടക്കുന്നത്.
അതാണ് മദ്രസ നടക്കുന്നത്. നമ്മുടെ മദ്രസകൾ നടക്കേണ്ടുന്നതാണ്. ആ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തിയാൽ ഒരു രക്ഷിതാവ് റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. രാവിലെ കുട്ടികളെ മദ്രസയിലേക്ക് കൊണ്ടുപോയാക്കുന്ന പിതാവിനെ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതാണ്. അള്ളാഹുവിന്റെ അടുത്ത് പ്രതിഫലം കിട്ടുന്ന പണിയാണത്. ആ മക്കളെ അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി എത്തിച്ചു കൊടുക്കുക എന്നത് വളരെ പ്രാധാന്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് നമ്മൾ കൃത്യമായി ജാഗരൂകരാവണം. സ്കൂളിൽ പോയിട്ട് കുട്ടികളുടെ പഠന നിലവാരവും സ്വഭാവ വിഷയങ്ങളൊക്കെ ചോദിക്കലുണ്ട്. എത്ര രക്ഷിതാവുണ്ട് പാരന്റ്സ് മീറ്റിംഗ് വിളിക്കാതെ മദ്രസയിൽ പോയിട്ട് മക്കളെ കുറിച്ച് അന്വേഷിക്കുന്നത്? പാരന്റ്സ് മീറ്റിംഗിന് എത്തുന്ന ആളുകൾ തന്നെ കുറവാണ്, അത് വേറെ വിഷയം. പക്ഷെ അല്ലാത്ത സമയത്ത് പോലും രക്ഷിതാക്കളൊന്ന് മദ്രസയിൽ പോയി, ഉസ്താദ് എങ്ങനെയുണ്ട് എന്റെ മോൻ, അവൻ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, അവന്റെ സ്വഭാവത്തിന് ഇങ്ങനെ ഇങ്ങനെ കുഴപ്പങ്ങളുണ്ട്, ഒന്ന് ക്ലിയർ ആക്കണം ഉസ്താദെ, ഒന്ന് പറഞ്ഞു കൊടുക്കണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നൊക്കെ ഉസ്താദിന്റെ അടുത്ത് പോയതെന്ന് പറഞ്ഞു കൊടുക്കാൻ എത്ര രക്ഷിതാക്കൾ തയ്യാറായിട്ടുണ്ട്? കാരണം നമ്മളൊരു വഴിപാട് പോലെ അതങ്ങനെ വിട്ടുകൊടുക്കാണ്. പോയാൽ തന്നെ മദ്രസയിൽ വിട്ടാൽ പോലും അതിൽ അത്രയേ ഉള്ളൂ നമുക്ക് താല്പര്യം. സ്കൂളിൽ 10,000-ത്തിന്റെയും 5,000-ത്തിന്റെയും ഒക്കെ കണക്ക് പറയുമ്പോഴേക്ക് ഒരു സങ്കോചമില്ലാതെ എടുത്തു കൊടുക്കുന്ന ഒരാള് മദ്രസയുടെ പഠനവുമായി ബന്ധപ്പെട്ട് 100 റുപ്യ ചോദിച്ചാൽ നെട്ടി വിളിക്കും, എന്തിനാ പൈസ എന്ന് ചോദിക്കും. മദ്രസയുമായിട്ട് ചോദിക്കുമ്പോൾ ബേജാറാണ്. എടോ, നിന്റെ കുട്ടിക്ക് ഭൗതികമല്ല, നാളെ റബ്ബിന്റെ അടുത്തും വിജയം ഭരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അങ്ങനല്ലേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇദാ മാത ഇൻസാനുൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാത്ത് സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി വവലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു എന്നല്ലേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നീ മരിച്ചു പോയാലും നിനക്ക് വേണ്ടി ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു സന്താനം, സച്ചരിതനായ ഒരു സന്താനം, സച്ചരിതനായ സന്താനത്തിന് മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അതവന്റെ കൽബിൽ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബാപ്പയോടും ഉമ്മയോടും അവൻ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ മകൻ നിനക്ക് കിട്ടിയാൽ, അങ്ങനെ ഒരു മകളെ നിനക്ക് കിട്ടിയാൽ, അതല്ലേ സഹോദര ലോകത്ത് ലഭിച്ച ഏറ്റവും വലിയ ഗുണം. എന്റെ മകൻ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, മറ്റാണ് മറിച്ചാന്നൊക്കെ പറയാൻ വലിയ ബഹുമാനവും ആദരവും ഒക്കെയാണ് നമുക്ക്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെ കൊണ്ടൊന്നും കിട്ടാത്ത, ഒരു പക്ഷെ അവരുടെ മനസ്സുകളിലേക്കൊന്നും കടന്നു വരാത്തത്, അത്രയൊന്നും വിദ്യാഭ്യാസമില്ലാത്തതും, എന്നാൽ ദീനിയായി പഠിച്ചു മനസ്സിലാക്കിയൊരു മകന്റെ കൽബിൽ നിന്ന് വരുന്നൊരു പ്രാർത്ഥന, അത് നിനക്ക് വേണമെങ്കിൽ, അത് നീ ഉണ്ടാക്കണമെങ്കിൽ ചെറുപ്പത്തിലെ നിങ്ങളുടെ കുട്ടികളെ മദ്രസയുമായി ബന്ധപ്പെടുത്തണം, ദീനി പഠനവുമായി ബന്ധപ്പെടുത്തണം. അവരെ ആ വിഷയത്തിൽ ശ്രദ്ധ വേണം നിങ്ങൾക്ക്. വാപ്പക്കുമ്മക്ക് ശ്രദ്ധയില്ലെങ്കിൽ മക്കൾക്ക് പിന്നെ ശ്രദ്ധ ഉണ്ടാവില്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാം. മദ്രസകളിൽ യൂണിഫോം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചു വരാം. ചില മദ്രസകളൊക്കെ യൂണിഫോം ഉണ്ട്. അത്ര യൂണിഫോമുകൾ ധരിച്ചു വരാൻ പറയുന്ന കുട്ടികളോട് എന്തിനാണത്? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, മഹാന്മാരായ മുൻഗാമികൾ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും ഒക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങേയറ്റം അദബ് പാലിച്ച് ചെയ്തിരുന്ന പണിയാണത്. ഒരു ഹദീസ് പറയുമ്പോൾ പോലും ശുദ്ധമായി വന്ന് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ട് ആ ഹദീസ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്ന മഹാരഥന്മാരായ മുൻഗാമികളുണ്ട് നമുക്ക്. ഇന്ന് നമുക്കതൊന്നും താല്പര്യമില്ല, അതൊന്നും വിഷയമല്ല. എന്തെങ്കിലും ഒരു കുപ്പായിട്ട് അങ്ങോട്ട് കുട്ടികൾ പോയിക്കോട്ടെ എന്നാണ്, എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് പോട്ടെ, മദ്രസയ്ക്ക് പോകണല്ലേ, അത് നോക്കണ്ടല്ലോ, അത് വിട്ടാളാ. സ്കൂളിലേക്ക് അങ്ങനെ പോകാൻ പറ്റൂല, അങ്ങനെ ഒന്നും പോകാൻ പറ്റൂല. സ്കൂളിലേക്ക് 6:30-ക്കാണോ ബസ് വരുന്നത്? 6:30-ക്ക് തന്നെ കുളിച്ച് 5 മണിക്ക് എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി ഡ്രസ്സ് ധരിപ്പിച്ച് പ്രത്യേകം ശ്രദ്ധിച്ചൊക്കെ വിടുക. മദ്രസയിലേക്കോ ആ 6 മണിക്കാണോ അവനെ എഴുന്നേറ്റ് അങ്ങനെ വിട്ടേക്കുക. ഇതെന്താണ് അർത്ഥം? ഈ ഒരു സ്വഭാവം കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ആശയമുണ്ട് നമ്മളറിയാതെ. എന്താണെന്നറിയോ? ഇതിനിങ്ങനൊക്കെ മതി, മറ്റേനങ്ങനെ പറ്റൂല. അവിടെയാണ് അള്ളാഹുവിന്റെ ദീനിനോട് നിനക്കെത്ര കൂറുണ്ടെന്ന് നിന്റെ മകൻ പഠിക്കണം നിന്നിൽ നിന്ന്. മോനെ മദ്രസയിലേക്കല്ലേ പോണം, ഇങ്ങനെ പോകാൻ പറ്റൂലട്ടോ, ദീന് പഠിക്കാൻ പോണല്ലേ, ഖുർആൻ ഓതാനല്ലേ, ഹദീസ് പഠിക്കാനല്ലേ, ഇങ്ങനെ പോയാൽ പറ്റൂലട്ടോ മോനെ, നന്നായി നല്ല വണ്ണം പോണം, നല്ലവണ്ണം പോണം, കുളിക്കണം, വൃത്തിയാവണം, വൃത്തിയായിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ എന്ന് മക്കൾക്ക് കൊടുക്കേണ്ടുന്ന നിർദ്ദേശവുമുണ്ട്. ഏതെങ്കിലും ഒരു അധ്യാപകൻ അങ്ങനെ ശക്തമായിട്ട് പറഞ്ഞു പോയാൽ വാളെടുക്കാൻ നമ്മളുണ്ട്. ഇവിടെയാണ് ദീനി പഠനം വളരെ പ്രാധാന്യമാണ് എന്നറിയണം, വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യം, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ഖുൽ നബി പറയാം, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, വിവരമുള്ളവരും വിവരമില്ലാത്തവരും തുല്യാവോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, നല്ല ബുദ്ധിയുള്ള ആളുകൾ മാത്രമാണ് അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിക്കുകയുള്ളൂ എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. അവർക്കത് മനസ്സിലാവുള്ളൂ. ദീനുള്ള ഒരാളും ദീനില്ലാത്ത ഒരാളും തമ്മിൽ ഒന്നാവില്ല, ഒരിക്കലും സമമല്ല.
നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ പഠിച്ചൊരു കുട്ടി, ഖുർആൻ ഹിഫ്ള് പഠിച്ചൊരു കുട്ടി, ഖുർആൻ ഓതാൻ അറിയുന്ന നല്ലൊരു ഖുർആൻ ഓതാൻ അറിയുന്ന കുട്ടി, ആ കുട്ടി ഒരു കുടുംബത്തിൽ ധാരാളം കാരണവന്മാർ, വലിയ ആളുകളൊക്കെ ഉണ്ട്. ആ കുടുംബത്തിലെ ചെറിയൊരു കുട്ടിയാണ്, 6ഓ 7ഓ 8ഓ വയസ്സ് മാത്രമായിട്ടുള്ളൂ. പരിശുദ്ധ ഖുർആൻ പഠിച്ച കുട്ടിയാണ്, ഓതാൻ അറിയുന്ന കുട്ടിയാണ്. അവിടെ ഇമാമത്ത് നിൽക്കാൻ വലിയ ഉപ്പാപ്പായെക്കാളും വലിയ തറവാടിയായ വലിയ നേതാവിനേക്കാളും മുന്നിൽ നിൽക്കാൻ അവകാശം ഈ കുട്ടിക്ക് മാത്രം, ബാക്കിയുള്ളവരൊക്കെ പിന്നിൽ നിന്നോണമെന്നാണ്. ചില ബുദ്ധി മരവിച്ചു പോയ വിവരമില്ലാത്ത ചില കാക്കമാരുണ്ട്. അത്തരം ആളുകൾ, ചില ആളുകൾ പള്ളിയിലുണ്ടെങ്കിൽ ഹാഫിളായ കുട്ടിയാണ്, ഓൻ നിന്നോട്ടെ, ചെറിയ കുട്ടിയല്ല, നാട് മാറ്റി നിർത്തുന്നത്, എന്നാ ഇജ്ജ് നിൽക്കണം, നെയ്യ് നിൽക്ക്, ഞാൻ നിൽക്കൂല, അതിനുള്ള വിവരമില്ല. എന്നാ വിവരമുള്ളൊരു ചെറിയ കുട്ടിയാണ്, അവൻ നിൽക്കണം അവിടെ, അവനാണ് ഇമാം നിൽക്കേണ്ടത്. ഇന്ന ഔലന്നാസി ബിൽ ഇമാമ അഖറഉഹും ഖിറാഅ. ഇമാമത്തിന് യോഗ്യതയുള്ളയാൾ ഖുർആൻ നന്നായി ഓതാൻ അറിയുന്നവരാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുമ്പോഴാണ് എന്റെ കുട്ടി ഖുർആൻ പഠിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഒരു ഉപ്പയുടെ, ഒരു ഉമ്മയുടെ സന്തോഷം ഏത് ഡിഗ്രി കരസ്ഥമാക്കിയാലും ഉണ്ടാവില്ല എന്ന് അറിയണം. ഏത് ഡിഗ്രി എന്റെ മകന് കിട്ടിയെന്ന് പറഞ്ഞാലും ഇതിനോളം വരില്ലതൊന്നും. കാരണം അത്രയും വലിയ പ്രാധാന്യമുള്ളതാണ് എന്റെ കുട്ടി. അള്ളാഹുവിന്റെ അടുത്ത് വലിയ മഹത്വവും സ്ഥാനവും ലഭിച്ചിരിക്കുന്നു എന്റെ മോന്. അഹ്ലുല്ലാഹി വഖാസത്തുഹു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ പഠിച്ച, ദീന് പഠിച്ച, ഖുർആനിന്റെ ആളായി ജീവിക്കുന്ന ഒരാൾ, അയാൾ അള്ളാഹുവിന്റെ പ്രത്യേക ആളാണെന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരാൾക്കും ആ പദവിയിലേക്ക് എത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതാണ്, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ദീനീ പഠനത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇല്ലെങ്കിൽ നാളെ റബ്ബിന്റെ അടുത്ത് എന്തായാലും രക്ഷപ്പെടാൻ പറ്റൂല, മറുപടി പറയാതെ പോകാൻ പറ്റൂല. അത് മാത്രമല്ല, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളുടെ കാര്യങ്ങളിൽ കൃത്യത പാലിക്കാനും ആ മക്കൾക്കല്ലാതെ സാധ്യമാവുകയുമില്ല. ദീന് പഠിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഭൗതിക വിദ്യാഭ്യാസം നല്ലതാണ്, ആവശ്യമാണ്, ഈ ലോകത്തത് ആവശ്യമാണ്, അത്യാവശ്യമാണെന്ന് പറയാം. എന്നാൽ അതിനേക്കാളും മുകളിലാണ് ഒരു വാഹനത്തിന് എല്ലാ പാർട്സും വേണം, എല്ലാ പാർട്സും ഉണ്ട്. ബ്രേക്ക് ഇല്ലെങ്കിലോ? സംഗതി എല്ലാം ഉണ്ട്, വണ്ടി ഓടുന്നുണ്ട്, പക്ഷെ ബ്രേക്ക് ഇല്ലെങ്കിലോ?
അതുകൊണ്ടാണ് പറഞ്ഞത് ഭൗതിക വിദ്യാഭ്യാസം നല്ലതാണ്, പക്ഷെ അതിന്റെ ബ്രേക്ക് ആത്മീയ വിദ്യാഭ്യാസമാണ്. എവിടെ എങ്ങനെ ഏത് രൂപത്തിൽ സംസാരിക്കണം, പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള കൃത്യമായ നിയന്ത്രണങ്ങൾ, ബ്രേക്ക് സിസ്റ്റം ഉള്ളത് ആത്മീയ വിദ്യാഭ്യാസത്തിലാണ്. അത് കൊടുക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വാചകമുണ്ട്. അതെന്താണെന്നറിയോ? യുദ്ധത്തിന് പോകുന്ന ആളുകൾ യുദ്ധത്തിന് പോയിക്കോട്ടെ, എല്ലാവരും പാടെ യുദ്ധത്തിന് പോകണ്ട കേട്ടോ. ഖുർആൻ പറയാം, എല്ലാവരും പാടെ യുദ്ധത്തിന് പോണ്ട. ഖുർആൻ പറഞ്ഞ വാചകം എന്താ അറിയോ? വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫതൻ വലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, സത്യവിശ്വാസികൾക്കാകമാനം മുഴുവനായി യുദ്ധത്തിന് പുറപ്പെടാവതല്ല, എന്നാൽ അവരിൽ ഓരോ വിഭാഗത്തിലെയും ഒരു ചെറു സംഘം അവരവിടെ നിൽക്കട്ടെ. എന്തിന്? ലിയതഫഖഹു ഫിദ്ദീൻ, മതം പഠിക്കാൻ, ദീൻ പഠിക്കാൻ. എന്തിനാ ഇത് പഠിക്കുന്നത്? സ്വയം ജീവിതത്തിൽ പകർത്താനും അതോടൊപ്പം തന്നെ വലിയുന്ദിറു ഖൗമഹും ഇദാ റജഉ, യുദ്ധത്തിന് പോയിരിക്കുന്ന ആളുകൾ തിരിച്ചു വരുമ്പോൾ പഠിച്ച കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ വാചകമാണത്. അതുണ്ടാവണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അത്രയും പ്രാധാന്യം അതിനുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. ഇനി ഒരു വാചകം കൂടി ഞാൻ പറയാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ. വിവരമുള്ള ആളുകൾ, ദീനറിയുന്ന ആളുകൾ, അള്ളാഹുവിന്റെ മതം പഠിച്ച ആളുകൾ, ആ ആളുകൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. ഇന്നൽ അംബിയാ ലം യുവറസൂ ദീനാറൻ വലാ ദിർഹമൻ. അമ്പിയാക്കൾ അനന്തരമായി വിട്ടേച്ചു പോയത് ദിർഹമുകളോ ദീനാറുകളോ അല്ല. അവർ വിട്ടേച്ചു പോയത് വലിയ സാമ്പത്തികമായ പ്രത്യേകത ഒന്നുമല്ല. മറിച്ച് ഇന്നമാ വറസൂ അൽ ഇൽമ, അവർ വിട്ടേച്ചു പോയത് ഇൽമാണ്, ദീനി വിജ്ഞാനമാണ്, ദീനിന്റെ പഠനമാണ്. ഫമൻ അഖദഹു വഅഖദ ബിഹദ്ദിൻ വാഫിർ, അത് സ്വീകരിക്കുന്നവൻ സമ്പന്നമായ ഭാഗ്യം ലഭിക്കുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വാക്കാണ്. എന്റെ കുട്ടി അങ്ങനെ ആകണമെന്ന് രക്ഷിതാവിന് ആഗ്രഹം വേണ്ടേ സഹോദര? എന്റെ മകൻ അങ്ങനെ ആവണം, എന്റെ മകൾ അങ്ങനെ ആവണമെന്നൊരാഗ്രഹമില്ലെങ്കിൽ പിന്നെ നീ എന്ത് വാപ്പയാണ്, നീ എന്ത് ഉമ്മയാണ്? എന്റെ കുട്ടിക്ക് നാളെ റബ്ബിന്റെ അടുത്തെത്തുമ്പോൾ എനിക്ക് കൂടി ഉപകാരപ്പെടുന്നതാകണം എന്നാഗ്രഹിക്കാത്ത രക്ഷിതാവിന്റെ മനസ്സിൽ എന്ത് ഈമാനാണ് സഹോദര ഉള്ളത്? അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ ഞാൻ പറയാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ പഠനത്തിന് വേണ്ടി മദ്രസകളിലേക്ക് നമ്മുടെ മക്കളെ എന്ത് തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് എന്റെ കുട്ടി മദ്രസയിൽ പഠിക്കണം, ആ കുട്ടിക്ക് കൃത്യമായ വിവരം കിട്ടണം, അതെന്റെ അവകാശമാണ്, എന്റെ കുട്ടിയുടെ അവകാശമാണ്, അത് അന്വേഷിക്കാനും പറയാനും ചോദിക്കാനും ഒരു ഉപ്പക്കും ഒരു ഉമ്മക്കുമാവണം. എങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമ്മുടെ കടമ നിർവഹിച്ചു എന്ന് നമുക്ക് റബ്ബിന്റെ അടുത്ത് പറയാൻ കഴിയുള്ളൂ. ഞാൻ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട് റബ്ബേ എന്ന് പറയാൻ അള്ളാഹുവിനോട് നമുക്ക് ഒരു അവസരമുണ്ടാകണമെങ്കിൽ പോലും അതുണ്ടാവണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എല്ലാ തിന്മകളുടെയും മേഖലകളിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ എന്റെ കുട്ടി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നിൽക്കാൻ എന്റെ മകൻ അങ്ങനെ ഒരു സംരക്ഷണം ഉണ്ടാവണമെന്ന് രക്ഷിതാക്കൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി കൃത്യമായ ശ്രദ്ധയും ബോധവും നമുക്കുണ്ടാവണം. അള്ളാഹു.